മലകയറ്റം ഇഷ്ടമുള്ളൊരു പരിപാടി ആയതുകൊണ്ട് തന്നെ നമ്മളിന്ന് സുഹൃത്തുക്കൾ തമിഴ്നാടുള്ള മരുത്വാമലയിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. ശരിക്കും ഇന്നല്ല, ഈ കഴിഞ്ഞ മാർച്ച് മാസം പോയതാണ് ഈ യാത്ര. തിരുവനന്തപുരത്തു നിന്നും കന്യാകുമാരി പോകുന്ന വഴിയിൽ പൊതയടി എന്ന സ്ഥലത്തിനോട് ചേർന്നാണ് മരുത്വാമല സ്ഥിതി ചെയ്യുന്നത്. ആദ്യമായി പോകുന്നത് കൊണ്ട് തന്നെ കൃത്യമായി വഴി ചോദിച്ചറിയാൻ ഞങ്ങൾ ഓരോരുത്തരും അറിയാവുന്ന മുറി തമിഴൊക്കെ ഉപയോഗിച്ചിരുന്നു. മലയുടെ മുകളിൽ കയറി സൂര്യോദയം കാണണമെന്ന് ആഗ്രഹിച്ച് വെളുപ്പിനെ ഞങ്ങൾ ഇറങ്ങിയെങ്കിലും സ്വാഭാവികമായും സ്ഥലത്തെത്തിയപ്പോൾ മലയടിവാരത്ത് സൂര്യൻ നമ്മളെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. അത്രയായ സ്ഥിതിക്ക് ഒരു ചായയും കൂടി കുടിച്ചിട്ട് കയറാമെന്ന് കരുതി. നല്ല കടുപ്പത്തിനൊരു ചായയും പേരറിയാത്ത ഏതോ തമിഴ് കടികളും കടിച്ച് നമ്മൾ യാത്ര തുടങ്ങി. കഴിഞ്ഞ തവണ ബോണക്കാട് പോയപ്പോൾ കൂടെ വന്ന നായയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇവിടെയും നമ്മുടെ കൂടെ ഒരു ശ്വാന സഹോദരൻ വഴികാട്ടിയായി. മല കയറി തുടങ്ങിയപ്പോഴേക്കും പ്രഭാത വ്യായാമത്തിനെത്തിയവരെയൊക്കെ കാണാനിടയായി. ചിലർ മുകളിലുള്ള ക്ഷേത്രത്തിലേക്കും യാത്ര ചെയ്യുന്നുണ്ട്. പ്രഭാതത്തിലുള്ള മലകയറ്റം അതിമനോഹരമാണ്. തണുത്ത പ്രഭാതത്തെ ഇളം ചൂടുപിടിപ്പിച്ച് മലയുടെ വശങ്ങളിലുള്ള വൃക്ഷലതാദികളെ ഉണർത്തിയെത്തുന്ന സൂര്യപ്രകാശവും തഴുകിയെത്തുന്ന മന്ദമാരുതനും മലകയറ്റം സുഗമമാക്കുന്നു. ഇടയ്ക്ക് മലയുടെ ഒരു ഭാഗത്തുള്ള അമ്പലത്തിൽ കയറുമ്പോൾ അവിടെ തന്നെ താമസിച്ചു പോരുന്ന ഒരു യുവ സന്യാസിയെയും കാണാനിടയായി. ചരിത്രപരമായും ഐതിഹ്യപരമായും ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഇടമാണ് മരുത്വാമല. ഹിൽ ഓഫ് മെഡിസിൻ അല്ലെങ്കിൽ മരുന്നുള്ള മല എന്ന അർത്ഥത്തിൽ മരുന്തുവാഴ്മലൈ എന്നും ഇവിടെ അറിയപ്പെടുന്നുണ്ട്. രാവണപുത്രൻ ഇന്ദ്രജിത്തിനാൽ മുറിവേൽക്കപ്പെട്ട രാമസഹോദരൻ ലക്ഷ്മണന്റെ ജീവൻ രക്ഷിക്കാനുള്ള മൃതസഞ്ജീവനി മരുന്ന് സഞ്ജീവനി മലയിലാണെന്നറിയുന്ന ഹനുമാൻ അങ്ങോട്ടേക്ക് യാത്ര തിരിക്കുകയും മലയിൽ നിന്നും കൃത്യം മരുന്ന് തിരിച്ചറിയാൻ കഴിയാതെ ശക്തനായ ഹനുമാൻ സഞ്ജീവനി മല ഒന്നാകെ പൊക്കിയെടുത്ത് ലങ്കയിലേക്ക് പോകും വഴി മലയിൽ നിന്നും ഒരു ചെറിയ ഭാഗം നിലത്തേക്ക് പതിക്കുകയും അതാണ് ഈ കാണുന്ന മരുത്വാമല ആയതുമെന്നാണ് വിശ്വാസം. അങ്ങനെ മല കയറി മുകളിലേക്ക് പോകുമ്പോൾ എങ്ങനെ പോകണം, എവിടെയൊക്കെ കാണണം എന്ന് കാണിച്ചു തന്നുകൊണ്ട് നായക്കുട്ടൻ നമ്മുടെ മുന്നേ പോകുന്നുണ്ടായിരുന്നു. നമ്മൾ 5 പേരായിട്ടാണ് വന്നതെങ്കിലും 3 എക്സ്പേർട്ടുകൾ ഓൾറെഡി മലയുടെ മുകളിൽ എത്താറായിരുന്നു. നമ്മൾ രണ്ടും പതുക്കെ മുകളിലേക്ക് ചലിച്ചു. നടന്ന് നടന്ന് വിയർത്ത് നെറ്റിയിലെ കുറിയൊരു രുധിര കണമായി താഴോട്ടൊഴുകി. ഇടയ്ക്കിടെ നിന്ന് കുറച്ച് വെള്ളം കുടിച്ച് താഴേക്ക് നോക്കുമ്പോൾ വന്ന റോഡും വീടുകളുമെല്ലാം ഒരുപാട് താഴെ ഒരു ചെറിയ അടുക്ക് പോലെ കാണുന്നു. മുന്നേ പോയ മൂവരിൽ ഒരുവൻ ഇനിയും തീരാത്ത മലകയറ്റത്തിന്റെ സഹനത്തിൽ വിവശനായി വിശ്രമം ഉറപ്പിച്ചു. അങ്ങനെ നമ്മൾ മൂവരും മുന്നിലേക്ക് നടന്നു. ഒരു ഗ്രൂപ്പായി പോകുമ്പോൾ ഉണ്ടാകുന്ന സാഹസിക മനോഭാവം എല്ലാവർക്കും ഉണ്ടായിരുന്നു. മലയുടെ മുകളിലെത്തുമ്പോൾ അതാ ഒരു ഗുഹ. ഇതാണ് പ്രശസ്തമായ പിള്ളത്തടം ഗുഹ. നമ്മൾ മലയാളികളുടെ നവോത്ഥാന നായകനായ ശ്രീനാരായണ ഗുരുവിന് ജ്ഞാനോദയം ലഭിച്ചത് ഇവിടെ വെച്ചാണെന്ന് കരുതപ്പെടുന്നു. മെലിഞ്ഞവർ ഗുഹാ കവാടം വഴി അപ്പുറത്തെത്തിയപ്പോൾ ഞാനാകട്ടെ പാറയിടുക്കിൽ അമുങ്ങി ഇറുകിയിരുന്നു. എന്നാൽ പ്രതീക്ഷ കൈവിടാതെ പുതിയൊരു വഴി കണ്ടെത്തി നമ്മൾ ഗുഹയുടെ മറ്റൊരു ഭാഗത്തെത്തി. അവിടെ ഇരുന്നപ്പോൾ ശരിക്കും മനസ്സിനും ശരീരത്തിനും ഒരു ആത്മശാന്തി ലഭിച്ച പോലെ. അവിടെയും കൂട്ടിന് ആറാമനുണ്ടായിരുന്നു. മലയുടെ ഉച്ചിയിലെത്തി അമ്പലത്തിൽ തൊഴുത് രണ്ട് പാറയുടെ ഇടയിലുള്ള സ്ഥലത്തേക്കെത്തി. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അനുഭവം. ശരിക്കും പറഞ്ഞാൽ 1000 രതിമൂർച്ച ഒരുമിച്ചുണ്ടായ ഒരു ആനന്ദം. അവിടെ കുറേ നേരം ഞങ്ങൾ ഇരുന്നു. ശേഷം പതിയെ താഴേക്കിറങ്ങി.